Hello, Thomas makeover studio speaking.
Hello ചേട്ടാ, ഇന്നലെ അവിടുന്ന് ഫേഷ്യൽ ചെയ്തിട്ട് പോയിട്ട് ആളാ ഞാനാ.
ആ ഓ പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ വീട്ടിൽ വന്ന് കയറിയപ്പോഴേ എന്നെ ഒരു മനുഷ്യൻ തിരിച്ചറിയുന്നില്ല.
ആ അറിയില്ല അറിയില്ല, അതാണ് സോമൻസ് മേക്ക് ഓവർ സ്റ്റുഡിയോ. ഇവിടെ മേക്ക് ഓവർ ചെയ്തിട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ തിരിച്ചറിയില്ല.
കറക്റ്റാ, ഞാനൊരുമാതിരി കറുത്ത് കരിവാളിച്ച് കരിങ്കുരങ്ങനെ പോലെ ഇരിക്കുന്നത് ഇപ്പൊ.
അങ്ങനെയാണെങ്കിൽ റോങ് നമ്പർ. കട്ട് ചെയ്തിട്ട് കാര്യമില്ല, സ്വിച്ച് ഓഫ് ചെയ്തേക്കാം, ഇല്ലെങ്കിൽ ഇത് കൂട്ട് വിളിയും തെറിയായിരിക്കും. ഇവിടെ ഇരിക്കട്ടെ.
ഹലോ, അതെ, ഞാനേ നിങ്ങളുടെ ഈ ബ്യൂട്ടി പാർലറിലെ ഫോണിലോട്ട് ഞാൻ കുറെ നേരം വിളിച്ചു കേട്ടോ.
ആ
നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ.
അത് ഇന്നലെ ഒരു ഫേഷ്യൽ ഉണ്ടായിരുന്നു. തലേ ദിവസം ഫേഷ്യൽ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം സ്വിച്ച് ഓഫ് ആയിരിക്കും.
സംഭവേ എനിക്ക് എനിക്കും കൂടി ഒരു ഫേഷ്യൽ ചെയ്യണമായിരുന്നു.
ആ അപ്പം നാളെയും സ്വിച്ച് ഓഫ്.
എന്തൊക്കെയാണ് ഈ പറയുന്നത് സംഭവം?
അല്ല ഒന്നുമില്ല. എന്ത് ഫേഷ്യലാണ് ചെയ്യേണ്ടത്?
ആ ആ നാളെ കല്യാണമാണ്, അപ്പൊ അതിന് പറ്റിയ ഫേഷ്യൽ ചെയ്യണം.
തന്റെ പേരെന്നാ?
എന്റെ പേര് കതിരേഷ്.
കതിരേശൻ എന്നാ പ്രായമുണ്ട്?
എനിക്ക് നാപ്പത്തേഴ് വയസ്സുണ്ട്.
നാപ്പത്തേഴാമത്തെ വയസ്സിനാണോ പെണ്ണ് കെട്ടാൻ നടക്കുന്നത്?
അങ്ങനെ ഒരു സാഹചര്യം.
ഏ താൻ കെട്ടാൻ പോണ പെണ്ണിന് എത്ര വയസ്സുണ്ട്?
നാപ്പത്തേഴ് നാപ്പത്തേഴ് വയസ്സ്. അവക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്.
എന്റെ കതിരേഷേ, ഈ കതിരെ കൊണ്ട വളം വെക്കണ്ട വല്ല കാര്യമുണ്ടോ?
ആ
ഏ
സാഹചര്യം, വീട്ടിലെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് എന്നാ സംഭവം എന്താണെന്നറിയോ, വീട്ടില് കല്യാണം, ഞങ്ങൾ കല്യാണം കഴിക്കാത്ത മെയിൻ കാര്യം, ഞങ്ങൾക്ക് വീട്ടിൽ ജാതക ദോഷം ഉണ്ടായിരുന്നു കുടുംബത്തിൽ.
ആ വീട്ടിലെ സാഹചര്യം അങ്ങനെ. ആ ആ അയ്യോ, അത് കുറച്ചുണ്ട് വിഷയം.
ഞങ്ങൾ മൂന്നാമക്കളാ. അപ്പൊ ഞങ്ങൾ കല്യാണം കഴിച്ച അമ്മാവന് ദോഷമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ കെട്ടാൻ തരുന്നത്.
ആ ആ ആ ഈ അതുകൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും കെട്ടിയില്ല.
ആ ഇല്ലില്ല, മൂത്ത ചേട്ടൻ കെട്ടി.
ആ ആ
മൂത്ത ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ ഇനി വിളിച്ചോണ്ട് വരുമായിരുന്നു.
ആ പ്രേമം. അപ്പൊ അമ്മാവന് ദോഷമായില്ലേ?
പിന്നെ അമ്മാവന് ദോഷമായി.
ആ എന്നിട്ടാ
അമ്മാവന് ദോഷം എന്ന് പറഞ്ഞാൽ അമ്മായി പിണങ്ങിപ്പോയി, അമ്മാവൻ ഇട്ടിട്ട് പോയി.
അപ്പൊ അമ്മാവനെന്നാ ഇത്?
അമ്മാവനപ്പൊ വേറൊരു പെണ്ണിനെ കെട്ടി, കുഴപ്പമില്ല.
ആ അപ്പൊ കുഴപ്പമില്ല. ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ രണ്ടാമത്തെ ചേട്ടനാണ് ഈ ജാതകത്തിൽ ഒരു വിശ്വാസമില്ല.
ചിലർക്ക് അങ്ങനെ വിശ്വാസമില്ല.
ഈ എവിടുന്നാണോ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നു, അമ്മാവന് ദോഷമായി.
ഓ അപ്പൊ അമ്മാവന് ദോഷം വന്നില്ലേ? ആ
അമ്മാവൻ രണ്ടാമത് കെട്ടിയ ആ പെണ്ണുമ്പിള്ള പിണങ്ങിപ്പോ കളഞ്ഞു.
അപ്പൊ അമ്മാവനെന്നാ ചെയ്തു?
അമ്മാവനെ ആരും നിർബന്ധിച്ചില്ല, അമ്മാവൻ സ്വയം നിർബന്ധിച്ച് അമ്മാവൻ വീണ്ടും കെട്ടി.
ആ ആ
അങ്ങനെ കെട്ടി. ഇനിയിപ്പോ എന്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്രശ്നമാവും, അമ്മാവന് പ്രോബ്ലം ആവും.
ആ ആ
അപ്പൊ പിന്നെ അമ്മായി പിണങ്ങിപ്പോവും, അമ്മാവൻ പിന്നെ വീണ്ടും കെട്ടേണ്ടി വരും. അമ്മാവന് ഓരോരോ ദോഷങ്ങളെ.
കതിരേഷേ, നീ പറഞ്ഞു വെച്ച നിന്റെ അമ്മാവന് ദോഷമല്ല, അടിച്ച കോള.
ആ പിന്നെ നിങ്ങളിത് എന്നെ ഒന്ന് സംഭവം ഒന്ന് റെഡിയാക്ക്, കല്യാണമാണ് എനിക്ക്.
നീ അല്ല പിന്നെ ഏതായാലും മകൻ തുടങ്ങാം.
ആ
കാത്തോളനെ, എല്ലാം അങ്ങയുടെ കയ്യിലാണ്. ഏ അങ്ങ് തുടങ്ങുവാ.
ഇതെന്താണ് ഇതെന്താണ് പ്രാർത്ഥനയൊക്കെ?
ഏ ആയുധം വെച്ചുള്ള കളിയല്ലേ ഒന്ന്.
ആ ആയുധം വെച്ചുള്ള കളിയോ?
ഏ ഒന്നും പേടിക്കണ്ട, കത്രയ്ക്കൊന്നും പറ്റിയില്ല. നമുക്ക് എന്നാ ചെയ്യേണ്ടത്?
അപ്പൊ അതറിയാൻ മേലാതെയാണോ ഈ സാധനം ഉണ്ടാക്കി ഇവിടെ ഇട്ടേക്കണത്?
എടോ എനിക്കറിയാം, തൻ്റെയും കൂടി അഭിപ്രായം കിട്ടിയാൽ ആ രീതിക്ക് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്.
പിന്നെ എന്താണ് എനിക്ക് നമുക്ക് ആദ്യം ഒരു കാര്യം ഫേഷ്യൽ ചെയ്യാം.
ആ ആ ഫേഷ്യൽ ചെയ്യാം.
ആ പെണ്ണ് ഭയങ്കര ഗ്ലാമറാ ഞാൻ പറഞ്ഞില്ലേ.
ആണോ?
അപ്പൊ ഒരു കാര്യം, എൻ്റെ കവിളിങ്ങനെ ഒട്ടിയിരിക്കുവാണല്ലോ, അത് നമുക്ക് കുറച്ച് പുറത്തേക്ക് ഇങ്ങ് ചാടിക്കണം.
ആ ആ ആ ആ ഓ ആ ഓ
എന്നിട്ട് ഇവിടെ നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കണം. അതുപോലെ എൻ്റെ താടി എന്ന് പറയുമ്പോൾ നീണ്ട താടിയല്ലേ, അപ്പൊ അതൊന്ന് അടിച്ച് നമ്മളൊന്ന് കയറ്റിയിട്ട് റൗണ്ടാക്കി എടുക്കണം.
അതെ അതെ ആ ഓ ഓ
അതുപോലെ മൂക്ക്, എൻ്റെ മൂക്ക് നീണ്ട മൂക്കല്ലേ, അത് നമുക്കൊരു ഓവൽ ഷേപ്പാക്കി എടുക്കണം.
നീണ്ട മുഖ
പിന്നെ കണ്ണുണ്ടല്ലോ, അല്ല അത് വേണ്ട, കണ്ണൊന്ന് തെളിച്ചെടുക്കണം.
കണ്ണ് കുത്തി പൊട്ടിക്കണോ?
ആ എഴുതി വെച്ചേക്കണ എന്നതാ?
അത് ബ്യൂട്ടി പാർലർ എന്നല്ലേ?
അല്ലാതെ ലെയ്ത്തെന്നാണോ? നീ പറയണ വർക്കൊക്കെ ചെയ്യണ നിന്നെ വല്ല ലെയ്ത്തിലും കയറ്റി ഇറക്കണം.
അല്ല, മുഖം വിട്, മുഖം വിട്.
ആ മുഖം വിട്ടു, മുഖം വിട്ടു ഞാൻ.
നമുക്ക് മുടിയെ പിടിക്കാം.
ആ മുടിയെ പിടിക്കാം.
മുടി നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
മുടി ബുദ്ധിപരമായിട്ടാണെങ്കിൽ ഇത് തൊടാതിരിക്കുന്നതാണ് ബുദ്ധി.
ഏ ആണോ?
ആ അങ്ങനെ
അല്ല, എന്തെങ്കിലും ഒന്ന് മുടിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ഒന്ന് ചെയ്യാൻ പറ്റുമോ?
ആ ഒരു മിലിറ്ററി അടിച്ചാലോ?
അങ്ങനെ ഒരു പണി ഞാൻ പോയി എന്നെങ്കിലും ടച്ചിങ്ങിന് മേടിച്ചോണ്ട് വരാം.
ആ
ചേട്ടാ സാധനം എടുത്ത് വെച്ചോ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും. U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
എന്നാ എന്നാ
അത്രയ്ക്ക് ഞാൻ കുത്തിത്തരും. ഇത് മിലിറ്ററി കോട്ട കൂച്ചുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ അതെന്താ?
മിലിറ്ററി കട്ടിങ്, മുടിയിലൊരു കട്ടിങ് ആണത്.
ഞാൻ പറയട്ടെ ചേട്ടൻ, എന്നെ ഉണ്ടല്ലോ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ നാട്ടുകാർ കണ്ടാ പറയണം ഒരു ടൊവിനോ ലുക്ക്.
ആ അത് പറ. ആ ആ
എന്താണ് എൻ്റെ പുറകെ നടക്കണത്?
ഏ നിന്നെ എവിടം തൊട്ട് ടൊവീനെ ആക്കണമെന്ന് ഞാനൊന്ന് നോക്കിയത് അറിയോ?
എന്താണ് ചുറ്റിനും നടക്കണേ?
ടൊവീനെ ആക്കണം.
ടൊവിനോ വേണ്ട, അതിവിടെ ഞാൻ പറയണ കേക്ക് ചേട്ടാ.
നീ പറയണ അവിടെ ഇരി.
സംഭവം സംഭവം എന്നാ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നാപ്പത്തേഴ് വയസ്സുണ്ടല്ലോ, അവക്കാണ് ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ.
ആ ആ ഉവ്വ.
അപ്പൊ ചേട്ടൻ ഈ നാപ്പത്തേഴിന്ന് എന്നെ ഒരു മുപ്പത്തിരണ്ടിൽ കൊണ്ട് എത്തിച്ചാൽ മതി.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പഴയ അംബാസിഡർ പണിത് ബെൻസ് ആക്കി തരാം.
എങ്ങനെയെങ്കിലും ഒന്നൊരു സംഭവം ഒന്ന് ആക്കി തന്നെ, മുപ്പത്തിരണ്ടാക്കി തരാൻ പാടില്ലേ?
ഏ ഒരു ഇരുപത്തൊമ്പതാക്കിയാലോ?
അയ്യോ ഇരുപത്തൊമ്പത് വേണ്ട, അത് പിന്നെ അവക്ക് ബഹുമാനം ഉണ്ടാവില്ല, ബ്രോ എന്നൊക്കെ കയറി വിളിക്കും.
അതിനാ ആ
അത് വേണ്ട, നമുക്കൊരു മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ ഒരു മുപ്പത്തൊന്ന് മുപ്പതിൽ താഴെ പോകണ്ട, അത്ര ആക്കിയാ മതി, മുപ്പതാക്കിയാ മതി.
മുപ്പത് താഴെ പോണ്ട, മുപ്പതാക്കിയാ മതി. ആക്കി തരാം, ആക്കാം ആക്കാം ആക്കി തരാടാ.
അങ്ങനെ സംഭവം ആക്കി ഒന്ന് റെഡിയാക്കി തരാം.
അതെ പിന്നെ നിന്റെ പെണ്ണിന് ഇരുപത്തിനാല് വയസ്സുള്ളതെന്നല്ലേ പറഞ്ഞു.
ആ ഇരുപത്തിനാല് വയസ്സുള്ളൂ.
ഈ പെണ്ണിനൊന്ന് കാണാൻ പറ്റുമോ? അപ്പൊ ആ ഇത് വെച്ചിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഫോണിൽ ഫ്രണ്ടിൽ ഫോട്ടോ എടുത്തിട്ടേക്കൂല്ലേ, നോക്ക്.
ഓ സഹിക്കാൻ പറ്റണില്ല കേട്ടോ.
ഏ എന്നാ പിന്നെ പറഞ്ഞ സഹിക്കാൻ പറ്റണില്ലെന്നോ?
ഏ എന്നാ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന്.
അങ്ങനെ
ഇരുപത്തിനാല് വയസ്സുള്ള സുന്ദരിയായ പെങ്കൊച്ച് നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചെന്ന് പറഞ്ഞാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. ഈ കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ എന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ
ഞാൻ പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് അത് ബ്ലോക്ക് ചെയ്ത് വെച്ചു.
അതിനെന്തിനാ
എന്നിട്ടൊരു ഏജൻസിനെ ഏൽപ്പിച്ച് ഞാനിത് അന്വേഷിപ്പിച്ചു.
അത് വേണം, എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ പിടിക്കാൻ പറ്റും.
ഒന്നുമില്ല, ക്ലിയർ പെണ്ണ്, തുമ്പിയെ പോലെ പാറിപ്പറന്ന് നടക്കണ പെണ്ണ് ആണെന്ന്.
ആ ആണോ? ആണോ?
പക്ഷെ സംഭവം എന്നറിയോ, സംഭവം അവർക്ക് ഡിമാൻഡുണ്ട്.
ആ കാണും, ഡിമാൻഡ് കാണും. അല്ലാതെ കല്യാണം സമ്മതിക്കില്ല. എല്ലാവരും ആലോചിച്ച് എന്തെങ്കിലും ഡിമാൻഡ് കാണും.
അതെ അതെ, അവരുടെ ഡിമാൻഡ് എന്നാ വെച്ച് കഴിഞ്ഞാല് കെട്ടാൻ പോണ ചെറുക്കനെ പെണ്ണിനേക്കാളും വിദ്യാഭ്യാസം വേണമെന്നൊരു ഇമേജ് അതുണ്ട്.
എന്താ ഡിമാൻഡ്? ആ അത് നല്ല കാര്യം കേട്ടോ. ഈ പെണ്ണിന്റെ സൗന്ദര്യം സ്വർണ്ണമൊന്നും അല്ല കാര്യം, വിദ്യാഭ്യാസമാണ് ഈ സമയത്ത് വേണ്ടത്.
അതെ അതെ, അവള് ഏഴാം ക്ലാസ് ഫെയില്, ഞാൻ എട്ടാം ക്ലാസ് പാസ്.
ആ പെണ്ണിന് എന്ത് വിദ്യാഭ്യാസമുണ്ട്? അപ്പൊ നീയോ?
ഒറ്റ എട്ട് മാസത്തിലാണ് ഈ കല്യാണം പാസ്സാക്കി എടുത്തത് അല്ലേ? ഫേഷ്യൽ അങ്ങ് ചെയ്ത് തുടങ്ങാം.
ആ ഫേഷ്യൽ ചെയ്തു.
ഏ എന്നിട്ട് ബാക്കി കളത്തിൽ കിടക്കാം.
ആ കിടക്കാം.
ഓക്കെ.
ആ നല്ല ഫേഷ്യൽ നോക്കി ചെയ്യണം, കാരണം നാൽപ്പത്തേഴിന് കയറി വന്നോണ്ടേ.
ഏ എവിടെ? ആ ആ ആ അതെ
അതെ അതെ. മുപ്പതാകുമ്പോൾ നിർത്തണം കേട്ടോ എന്നെ.
ആ അത്രേ ഉള്ളൂ.
ആ
ആ റൗണ്ട് ഒപ്പിച്ച് ഞാനങ്ങ് നിർത്തും.
അത് മതി, അത് മതി.
അല്ല കതിരേഷേ, കല്യാണമൊക്കെ അല്ലേ, നമുക്ക് ഈ ഉണ്ണി അങ്ങ് കരിച്ചാലോ?
ആ അതെ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ നാളെ കല്യാണം.
എന്താണെന്ന് ഇവിടെ നിന്റെ കല്യാണമാണോ നാളെ?
അതെ.
ആ പെടലിയിലേക്ക് ഇരിക്കണ പാലുണ്ണി അങ്ങ് കരിച്ചു കളഞ്ഞാലോ എന്ന് ചോദിച്ചു. അത് മെനകേടാണ്.
ഇതാ പാലുണ്ണി കഴിക്കണം.
ആ എന്നാ ഇവിടെ വന്ന് ഇരിക്കണം, പാലുണ്ണി കരിക്കണം. കതിരേഷേ, കല്യാണമൊക്കെ തീരുമാനിച്ചു.
എന്തോ? അതെ.
ഏ ഹണിമൂൺ എങ്ങോട്ടാ പ്ലാൻ ചെയ്തേക്കണേ?
ആ ഹണിമൂൺ ഇതുവരെ ഒരു പ്ലാനിങ് ആയില്ല ചേട്ടാ, എവിടെ പോകണമെന്നുള്ളേ.
അതെന്നാ പരിപാടിയാ.
ആ ആ പറഞ്ഞു.
ഞാനൊരു വഴി പറ- പറയട്ടെ, കുളു മണാലി പോയാൽ ബെസ്റ്റായിരിക്കും.
കുളുമണാലി വേണ്ട, തണുപ്പടിച്ചു കഴിഞ്ഞാൽ ജോയിന്റ് പെയിനും കാലിനും മരവിപ്പൊക്കെ വന്നു.
അതിന് ആ
നാൽപ്പത്തേഴ് വയസ്സല്ലേ അവനുണ്ട് അത്.
ആ ഏജിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്നൊരു പണി ചെയ്യ്, ഗോവയ്ക്ക് വിട്ടു.
ആ
അവിടെ ആകുമ്പോൾ കടലിൽ ചാടി മറിയാൻ ഏ
അയ്യോ, കടലിൽ ചാടാൻ പറ്റത്തില്ല, തലയ്ക്ക് നീരിളകും. പിന്നെ ഇവിടെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് കോളർ ഇട്ടുകൊണ്ട് നടക്കേണ്ടി വരും.
ഹണിമൂണിന് പെടലി ബെൽറ്റ് വിട്ട് നടക്കാൻ വല്ല കാര്യമുണ്ടോ?
ആ അത് വേണ്ട, അത് വേണ്ട, ഗോവ വിട്ടുപിടി.
ഒരു പണി, രാജസ്ഥാനിലേക്ക് വിട്ടു, മരുഭൂമിയിലൂടെ ഒരു യാത്ര അടിപൊളിയായിരിക്കും.
ആ മണൽക്കാറ്റടിച്ചു കഴിഞ്ഞാലേ എനിക്ക് ആസ്മയുടെ അസുഖമുണ്ട്.
ആ ആ.
അപ്പൊ ഈ തുമ്മലും ഇതൊക്കെ വന്ന് പിന്നെ അത് ഭയങ്കര പ്രശ്നമാവും.
ആണല്ലേ?
രാജസ്ഥാൻ വേണ്ട, വേറെ നല്ല
അങ്ങനെയാണ് ഞാൻ നോക്കിയിട്ട് നിനക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലമേ ഉള്ളൂ, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല.
ഏതാ അത്?
പെണ്ണിനൊരു ട്രിപ്പും ആവും, നിന്റെ സൂക്കേടും മാറും. അതല്ലാതെ ഞാൻ നോക്കിയിട്ട്
ഞാൻ ഞാൻ എവിടെയെങ്കിലും പൊക്കളാം, നിങ്ങൾ ബാക്കി പണി ചെയ്ത്.
ഏ ചുമ്മാ ഓരോ ഏ ഫേസ് ചെയ്ത് തീരൂടാ.
ഇത് തീർന്നോ? ഫേഷ്യൽ തീർന്നോ?
ഇപ്പൊ നീ ധൃതി വെക്കാതെ ചെയ്യാന്ന് ഞാനിത് ചെയ്തു വരുമല്ലേ.
എന്നാ പെട്ടെന്ന് ഇട്.
അപ്പോൾ ദേ സംഭവം കുറച്ച് ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ.
ആ ആ മുപ്പത്തിരണ്ടിൽ എത്തൂലോ അല്ലേ?
കഴിയുമ്പോൾ സംഭവം തീർന്നു കേട്ടോ. മുപ്പത്തിരണ്ട് ഇപ്പൊ തന്നെ ഒരു മുപ്പത്, ആ മുപ്പത് എത്തിയിട്ടില്ല.
മുപ്പതെത്തിയോ? താഴെ പോവല്ലേ, ഇരുപത്തൊമ്പതിൽ പോലെ. ആ
ഇല്ലടാ, ഞാൻ കറക്റ്റ് റൗണ്ട് ഒപ്പിച്ച് മുപ്പത് നിർത്തിയാ പോരെ.
ഓ ഓക്കെ.
ഏ ഒന്നും പേടിക്കാനില്ല കേട്ടോ.
ആ
എന്നാ ഏ എന്നാ പിടി.
വിളഞ്ഞ സാധന.
വിളഞ്ഞത് ഓണ്ട് അത് തിന്നോ?
അതിനാ
ഇവിടെ അത് കണ്ണി വെക്കേണ്ട സാധനമാണ്.
കുക്കമ്പറോ?
പിന്നെ അതെ
ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ സാധനം വട്ടത്തിലരിഞ്ഞിട്ട് കുരുമുളക് ഉപ്പും ഇട്ടിട്ട് തിന്നുമായിരുന്നു.
ആണ്ട് ആരോട് പറയാനായിട്ട് കുരുമുളക് പൊടി ഉപ്പിട്ട് തിന്നുവാ, കണ്ണി വെക്കാനാണത്.
കണ്ണി വെക്കാനാണത്. എന്നാ വെക്കെടുത്ത്.
ആ വെക്ക് വെക്കെടുത്തു. അത് തീറ്റയും കഴിഞ്ഞിട്ട് അതേ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്, ഞാനേ പാക്കുണങ്ങിട്ട് വരാം.
ആ അപ്പൊ നിങ്ങൾ എന്നെ ഇവിടെ കിടത്തിയിട്ട് അടക്കാ ഉണക്കാൻ പോവാണോ?
അക്കായോ
ആ പാക്കുണക്കാൻ പോവെന്ന് പറഞ്ഞ്.
ഇവിടെ വെളിവില്ലാത്തവനെ നിന്റെ മുഖത്തിട്ട് അങ്ങനെ ഫേസ് പാക്ക് ഉണ്ടല്ലോ, അത് ഉണങ്ങനെ പതിനഞ്ച് മിനിറ്റ് എടുക്കും.
ആ
അത് കഴിയുമ്പോൾ ഞാൻ വരാന്ന് പറഞ്ഞ കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ ഒരു കുക്കുമ്പറോടെ.
അനങ്ങാതെ അവിടെ ഇരി. ആ കുക്കുമ്പോ തിന്നുകളല്ലേ കണ്ണി വെച്ചോ.
ഓ സോമൻ ചേട്ടാ, ഇത് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ കടം വേണമായിരുന്നു.
ആ എന്നാ ഏ എത്ര?
ഒരു അഞ്ഞൂറ് എൻ്റെ പത്ത് നോട്ട്.
അഞ്ഞൂറ്. ഏ അയ്യായിരം രൂപയാണല്ലോ ചോദിച്ചത്.
അയ്യായിരം രൂപ പറഞ്ഞ ചേട്ടൻ ഷോക്ക് അടിച്ച ഒരുമാതിരി ആവൂല. അവരാണ് അത്യാവശ്യം കേസ്.
ഭയങ്കര ബുദ്ധിമാനാണോ നീ?
പ്ലീസ്.
എന്താ കാര്യം, എന്താ വിഷയം?
കാര്യം പറയാൻ നാളെ ഒരു കല്യാണം.
എടാ, ഇപ്പോഴത്തെ കല്യാണത്തിന് ആരെങ്കിലും അയ്യായിരം രൂപ കൊടുത്തു ഒരു അഞ്ഞൂറ് രൂപ പേരെഴുതാത്ത ഗവർണറിന് കൊടുക്കുക പോരുക.
സംഭാവന എടുക്കാനല്ല, എന്റെ കാമുകിയുടെ കല്യാണ.
പിന്നെ കാമുകിയുടെ കല്യാണത്തിന് അയ്യായിരം ആ വെളിവുള്ള ഏതെങ്കിലും കാമുമാര് കാമുകിയുടെ കല്യാണത്തിന് പോകും.
അതല്ലേ ഏട്ടാ, ഇന്ന് അവൾ എന്റെ കൂടെ രാത്രി ഇറങ്ങി വരും.
ഒളിച്ചോട്ടമാണല്ലേ പരിപാടി. അല്ല, ഈ കല്യാണത്തലേന്ന് തന്നെ വിളിച്ചിട്ട് പോകണം എന്തായിരുന്നു? ഇത്തിരി നേരത്തെ വിളിച്ചിട്ട് പോകാൻ മേലായിരുന്നു.
കല്യാണ തലേന്ന് പോയാലല്ലേ സ്വർണ്ണോ പണം എടുക്കാൻ പറ്റൂ. നേരത്തെ പോയി ഇതെല്ലാം കിട്ടോ?
ഓ, മാസ്റ്റർ പ്ലാൻ. നമ്മുടെ ബുദ്ധിമാനെ. ഞാനതല്ല ആലോചിക്കണത്, അവളെ കെട്ടാൻ ഒരുത്തൻ വരുമല്ലോ, അവന്റെ അവസ്ഥ എന്ന് ചോദിച്ചാൽ അവൻ ഈ ദിവസം ഈ സമയം അവൻ എന്തായിരിക്കും അവന്റെ ചിന്തയും
ആ അവ ഈ സമയത്ത് വല്ല ബ്യൂട്ടി പാർലർ കാണാ ഈ ചേട്ടൻ ഇരിക്കുന്ന പോലെ കുക്കുംബർ കണ്ണിൽ വെച്ചിരിക്കുകയായിരിക്കും.
ആയിരിക്കും. അല്ല, ഒരു മര്യാദക്കാരനും പയ്യനായിരിക്കുമല്ലോ അവൻ ഈ അവസ്ഥ.
അല്ല, അവള് പറഞ്ഞ് അതൊരു മരക്കിഴങ്ങനാന്ന് പറഞ്ഞ്.
ആ എന്നാ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല.
ഇതാ കുഴപ്പമില്ല.
അല്ല, ഈ പെണ്ണിന്റെ വീട് എവിടെന്ന് പറഞ്ഞ?
ഉളിയാക്കോവിൽ അമ്പലമല്ലേ, അതിന്റെ അമ്പലത്തിന് വടക്കേ സൈഡ്.
പുളിയാട്ട് ഗോപി. ആ ആ ഏരിയ എനിക്കറിയാം. അല്ല, ഈ പെണ്ണെവിടെ പഠിച്ചത്?
പെണ്ണ് ഉളിയാക്കോവിൽ ഗവൺമെന്റ് സ്കൂളില്, അവിടെ തന്നെ.
ആ സ്കൂളിൽ തന്നെ. സത്യം പറയും, ഈ പെണ്ണിന് എത്ര വയസ്സുണ്ടാവല്ലേ?
ഇരുപത്തിനാല് വയസ്സ്.
എന്നാ പേടിക്കല്ല, പ്രായപൂർത്തിയായി.
ഒരു കുഴപ്പമില്ല. അതല്ലേ കല്യാണം കഴിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ആവശ്യമില്ല, അത് കുഴപ്പമില്ല.
ഞാൻ വന്ന്
എടുത്തു. എന്താ കതിരേഷേ?
ചെറിയൊരു ഡൗട്ട്, ഞാൻ കെട്ടാൻ പോണ പെണ്ണിനാണ് അവൻ അടിച്ചോണ്ട് പോണെന്നൊരു സംശയം.
എന്ത്?
അമ്മ ഏത് അമ്പലത്തിനാ പറഞ്ഞ്?
ഏ, പുളിയാട്ട്
അവിടെ അവിടാണ് എൻ്റെ ഏത് സ്കൂളിൽ പഠിച്ചെന്ന് പറഞ്ഞ് അവിടാണ് അവള് പഠിച്ചത്.
പുളിയാട്ട്. എടാ, അത് ചിലപ്പോ ഇത് ഇല്ലെന്ന് അങ്ങനെ വരാൻ പറ്റും.
അമ്മ അനിയ അനിയ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു വെളുത്ത് മെലിഞ്ഞ പെണ്ണാണോ?
ഏ,
വെളുത്ത വലിയ പെണ്ണ.
അയ്യോ, വെളുത്ത് മെലിഞ്ഞ പെണ്ണാന്ന്
ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ലൈറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കണം.
ആര് പറഞ്ഞ അവരോട് ലൈക്ക് ചെയ്യാൻ?
ഞാൻ എന്നോടാ പറഞ്ഞത്.
അപ്പൊ നാളെ പതിനൊന്നിനും പതിനൊന്നരക്കിടക്കാണോ നിങ്ങളുടെ മുഹൂർത്തം?
പതിനൊന്നിന് പതിനൊന്ന് മുപ്പതിന് ഇടയ്ക്ക് അവളെ കല്യാണം.
എന്റെ കല്യാണം പതിനൊന്നിനും പതിനൊന്നരക്കിടക്കാണ്.
എടാ, നാളെ ആ ഒരു മുഹൂർത്തത്തെ കാണുള്ളൂ, നീ ടെൻഷൻ അടിക്കാതെ.
അയ്യോ, അവള് തന്നെയാണ്. പൈസ എത്രയെന്നാ പറഞ്ഞേ?
ഇരുപത്തിനാല്.
ഉറപ്പിച്ച്. അവള് പിന്നെ വേറെ എന്തോ പറഞ്ഞില്ലേ?
ഏതാ മരക്കിഴങ്ങനാന്ന്.
ആ കെട്ടാൻ പോണ ചെറുക്കനെ കുറിച്ച് എന്താ പറഞ്ഞേ? മരക്കിഴങ്ങനാന്ന്
എനിക്ക് വിശ്വാസമായി.
ഉറപ്പ്. ഞാൻ കെട്ടാൻ പോണ പെണ്ണ് തന്നെയാണ്. അനിയാ, നിങ്ങൾ നിങ്ങളുടെ കാമുകി എന്ന് പറഞ്ഞ ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ്.
ഓ അയ്യോ ചേട്ടാ അറിഞ്ഞില്ല.
നാളെ ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ്. എങ്ങനെയല്ലോ ഒഴിവാക്കി തന്നെ.
ചേട്ടാ ഒഴിവാക്കാൻ പറ്റൂല ചേട്ടാ, പ്ലീസ് ഒഴിവാക്കാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റൂല.
നാപ്പത്തേഴ് വർഷം ഏജ് ഓവറാണ്. അനിയ, എങ്ങനെയും ഒഴിവാവണം. പറ്റിയല്ലെന്നാ പറഞ്ഞേ. എന്നാ ചെയ്യും പറ?
എല്ലാം ചെയ്യും പറ. വിളിച്ച് നാളെ തെറി വിളിക്കണം അവളെ. ഒരുത്തനെ ഇനി അവളെ വഞ്ചിക്കരുത്. പിന്നെ ഇത് കൂട്ടാണോ?
തെറി പറയാല്ലേ?
പിന്നെ നല്ല നല്ല കണ്ണുപൊട്ടുന്ന തെറി അവളെ വിളിച്ചു പറ.
പക്ഷെ എനിക്കൊരു വിഷയമുണ്ട്, എനിക്ക് തെറി പറയാൻ അറിയാമല്ലോ ഏട്ടാ.
ഈ നാപ്പത്തേഴ് വയസ്സായിട്ടും തെറി പറയാൻ പോലും അറിയാൻ നീ എന്തിനാണ് പെണ്ണ് കെട്ടണത്?
അതെ,
ഉള്ളത് വെച്ച് വിളിച്ച് പറയണം.
വിളിച്ചു പറയാം.
ഇങ്ങനെയുള്ളവളെ മരം വെറുതെ വിടുന്നു. വിളിച്ചു പറ.
ഹലോ, എടി വഞ്ചകി, നീ എന്നെ ചതിക്കുവായിരുന്നല്ലേടി.
ആ വിളിച്ചേ. ആ ഇങ്ങനെ പറഞ്ഞു അങ്ങോട്ട്.
നീ നീ ഉണ്ടല്ലോ, നീ നീ ഒരു കാലത്ത് നീ ഗതി പിടിക്കല്ലേ, നീ നിന്റെ അപ്പനും ഗതി പിടിക്കല്ലേ.
ആ
കതിരേഷേ, നിനക്ക് തെറി പറയാൻ അറിയാൻ മേലെന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷയില്ല.
ആ സിറ്റുവേഷൻ കൈ നിട്ട് പറഞ്ഞ
ചേട്ടാ, ഞാൻ അവളെ കൊണ്ടുപോയിക്കോട്ടെ.
അനിയ, നീ പുള്ളിയുടെ എത്ര നീ ചോദിച്ചത്?
അയ്യായിരം രൂപ.
പതിനായിരം രൂപ ഞാൻ തരും.
അയ്യോ,
അല്ലെങ്കിൽ ഉണ്ടല്ലോ നാളെ കല്യാണ മണ്ഡപത്തിൽ ഞാൻ ഈ മീശ വെച്ച് എളിപ്പനായിട്ട് ഞാൻ പോയി നിന്നെ.
കതിരേഷേ, സീരിയസ് മാറ്റം വരുമ്പോ ആ മീശ പിടിച്ച് കയറ്റി കുഴപ്പിക്കാതെ
ഞാൻ
മീശ ഒഴിവാക്ക്.
ഹലോ എടി, എന്തായാലും നാളെ കല്യാണം മുടങ്ങിയല്ലോ. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ പൈസ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒളിച്ചോടിയേ പോരെ? ഏ ഇല്ല, വിളിച്ചായിരുന്നല്ലോ. ഇപ്പൊ മുടങ്ങിയില്ലേ? ചേട്ടാ, നിങ്ങൾ അവളെ വിളിച്ച് കല്യാണം മുടക്കിയതല്ലേ?
ഇപ്പൊ വിളിച്ച് ഞാൻ കേട്ടല്ലേ?
ഇപ്പൊ ആ ചേട്ടൻ വിളിച്ച് കല്യാണം മുടക്കിയെന്ന് പറയുന്നുണ്ടല്ലോ, അല്ലേ? ചേട്ടാ മുടക്കിയിട്ടില്ലെന്ന്.
എടാ, ഇവൻ എന്നെ പറഞ്ഞു. നീ നോക്ക്, നീ കോളേജിൽ നോക്ക്, ഇതേ കണ്ടില്ലേ ഞാൻ ആതിര പി പി.
ആര്
ഞാൻ ഇപ്പൊ വിളിച്ച് ഞാൻ തെറി വിളിച്ച നീ കേട്ടല്ലേ?
ആ പിന്നല്ലാതെ
ഇതാര്?
ഞാൻ കെട്ടാൻ പോണ പെണ്ണ് ആതിര പി പി.
അയ്യോ, ഞാൻ പ്രേമിക്കുന്ന പെണ്ണ് വീണ.
വീണു.
ആ, ആള് മാറിപ്പോയി, ആള് മാറിപ്പോയി.
ആ വിഷയമില്ല, വിഷയമില്ല, ആള് മാറിയതാ.
ഒന്നും പേടിക്കണ്ട. അപ്പൊ ചേട്ടാ ഞാൻ എന്നെ അനുഗ്രഹിക്കണം ചേട്ടാ.
ആ
Happy married life.
പേടിക്കണ്ട കതിരേഷേ, ആള് മാറിയതാ. എന്നാലും നീ എന്നെ വൃത്തിയിട്ടവനാടാ. ഒരു കെട്ടാൻ പോണ പെണ്ണെ വിളിച്ച് ഇമ്മാതിരി ചീത്ത വിളിക്കുമാരെങ്കിലും.
ഇയാളെ പറഞ്ഞ പെണ്ണെ വിളിച്ച് തെറി പറയാൻ വേണ്ടിട്ട്
ഞാൻ പറഞ്ഞു നോച്ചോണ്ടാ നീ ചാടിക്കയറി ചീത്ത വിളിക്കണോ ചെയ്യേണ്ടത്? വിളിച്ച് വിളിച്ച് ഇപ്പൊ തന്നെ വിളിയല്ലേ സംഭവം.
ഏഴ് പുഴയെ കുളിച്ചാ തീരില്ലാത്ത തെറി ഞാൻ വിളിച്ചു വിളിച്ചു പറഞ്ഞ അവളോ.
വിളിക്ക്, വിളിച്ച് പറ. അവൾ എന്നെ അങ്ങനെ പറയണേ പ്രാങ്കായിരുന്നെന്നങ്ങ് പറ.
ആ നല്ല ഐഡിയ. പ്രാങ്ക്, തലേദിവസം പ്രാങ്ക് വിളിക്കാം.
പിന്നല്ലാതെ കല്യാണത്തിന്റെ ദിവസം പ്രാങ്ക് കൊടുത്താന്ന് പറഞ്ഞാൽ മതി.
ഹലോ ആതിര പി പി, ആ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം.
ആ ആ ആ
പ്രാങ്ക് ആ ആ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ആ ആ പിന്നല്ലാതെ ഇത് എന്നാ പറഞ്ഞു?
പോയി തൂങ്ങിച്ചാവാൻ പറഞ്ഞു.
പ്രാങ്കാന്ന് പറഞ്ഞില്ലേടാ.
പറഞ്ഞപ്പോ ചോദിച്ചു, നിനക്ക് മുതു ഭ്രാന്താണോന്ന് ചോദിച്ചു. ഞാൻ എല്ലാം ചെയ്യും. ഞാൻ ഞാൻ നാപ്പത്തേഴ് വർഷം ഞാൻ ഫേഷ്യലും ചെയ്ത് നാട്ടുകാരോട് ഞാൻ എല്ലാം പറയും.
കതിരേശരി, കരയാതെ കരയാതെ, നീ എന്നെ കരഞ്ഞ് എന്നെ കൂടി ചിരി നീ കരഞ്ഞ് എന്നെ കൂടി ചിരിപ്പിക്കാതെ, നീ കരയാതെ.
ഞാൻ ഒറ്റ ബുദ്ധി.
അതെ കതിരേഷേ, കല്യാണം മുടങ്ങി, ഫേഷ്യലും കഴിഞ്ഞു.
ആ അതെ,
ഇനിയിപ്പോ ഉണ്ണി അങ്ങ് കരിച്ചാലോ?
കരിച്ച് കള.